ഇവിടെ വളരെ ദുഃഖപൂർണമായ അങ്ങേയറ്റത്തെ ദുരിതത്തിൻ്റെ മധ്യത്തിൽ നമ്മുടെ സഹോദരങ്ങൾ bangladesh ഇൽ കഴിയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്തുള്ളത്. പുതിയതല്ല ഈ പ്ര ഈ പ്രതിഭാസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും ഭാരതത്തിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെടുകയും തീർത്തും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യങ്ങൾ അല്ലെങ്കിൽ രാജ്യം രൂപീകരിക്കപ്പെടുകയും ചെയ്തു. ബ്രിട്ടീഷ് മേൽക്കോയ്മയും നേരിട്ട് ബ്രിട്ടീഷ് ഭരണവും ഒക്കെ ഉണ്ടായിരുന്ന മറ്റു പ്രദേശങ്ങൾ, അഞ്ഞൂറിലേറെ നാട്ടുരാജ്യങ്ങൾ എല്ലാം ചേർന്ന് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ രൂപീകരണവും സംഭവിച്ചു. നാട്ടുരാജ്യങ്ങളുടെ സംയോജനം നടന്നതൊക്കെ നമുക്കറിയാം, അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ആ ഒരു കാലഘട്ടത്തിൽ പാകിസ്ഥാനിലും കിഴക്കൻ പാകിസ്ഥാനിലും ഉണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ, ന്യൂനപക്ഷങ്ങളെന്ന് പറയുമ്പോൾ ഹിന്ദു, സിഖ്, ബുദ്ധിസ്റ്റ്, പാഴ്സി തുടങ്ങിയ ക്രിസ്ത്യൻ, അന്നുണ്ടായിരുന്ന ശതമാനവും ഒരു അഞ്ചോ ആറോ ഇപ്പോൾ ഇതാ ഏഴ് ദശകങ്ങൾ പിന്നിടുമ്പോൾ അവിടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ ശതമാനവും തട്ടിച്ചു നോക്കുമ്പോൾ അതിഭീകരമായ നരഹത്യയുടെ അചിന്ത്യങ്ങളായ ന്യൂനപക്ഷ പീഡനങ്ങളുടെ ചിത്രങ്ങളാണ് നമുക്ക് തെളിഞ്ഞു വന്ന് വരുന്നത്. നിരന്തരമായ പള്ളി തകർക്കലുകൾ, നിരന്തരമായ ക്ഷേത്രധ്വംസനങ്ങൾ, ഇതാണ് സംഭവിച്ചത്. അതെക്കാലവും ഉണ്ടായി. പക്ഷെ എപ്പോഴെപ്പോ അവിടെ എന്ത് ആഭ്യന്തര കലാപങ്ങളോ ആഭ്യന്തര പ്രശ്നങ്ങളോ വന്നാലും ദുരിതമനുഭവിക്കുന്നത് മുഴുവൻ അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിരുന്നു. പിന്നീട് നമുക്കറിയാം, ഭാരതത്തിൻ്റെ കൂടി ഇടപെടലിനനുസൃതമായി കിഴക്കൻ പാകിസ്ഥാൻ മാറി bangladesh രൂപീകരിക്കപ്പെട്ടു. ക്രമികമായി bangladesh ഇൻ്റെ വികസനത്തിനൂന്നിയ പദ്ധതികൾ അവിടെ നടപ്പിലാക്കപ്പെട്ടു. ഭാരതമടക്കമുള്ള ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയും സഹായവും അവർക്ക് ലഭിച്ചു. ഭാരതം തന്നെ എത്രയോ വലിയ സഹായമാണ് bangladesh ഇൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാനിൽ എപ്പോഴും ഭരണാധികാരികളെ അട്ടിമറിച്ചത് മുഴുവൻ മതമേലധികാരികളും സൈനിക ശക്തികളും ചേർന്നാണ്. നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. എന്നല്ല, പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിച്ച ഭരണാധികാരികളൊക്കെ തന്നെ ഇത്തരം അട്ടിമറിക്ക് ശേഷം ഒന്നുകിൽ നേരിട്ട് കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പട്ടാള വിചാരണയ്ക്ക് ശേഷം കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ കോടതി വിചാരണയ്ക്ക് ശേഷം കൊല്ലപ്പെടുകയോ അതുമല്ലെങ്കിൽ അഭയാർത്ഥികളായി മറ്റു സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് ഓടി ഒളിക്കേണ്ടി വരികയോ ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു ഭാഗത്ത് അക്രമകാരികൾ ന്യൂനപക്ഷങ്ങളെ, വിശേഷിച്ച് ഹിന്ദുക്കളെ അതിഭീകരമായ രീതിയിൽ bangladesh ഇൽ പീഡിപ്പിക്കുന്നത് തുടർന്നിട്ടുണ്ടെങ്കിലും അതിന് ഭരണത്തിൻ്റെ പിന്തുണ ഉണ്ടായിട്ടില്ല. ഭരണവ്യവസ്ഥ അതിനെ അടിച്ചമർത്താനാവുന്നത് ശ്രമിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് കിഴക്കൻ പാകിസ്ഥാൻ ആയിരുന്ന ഇപ്പോൾ bangladesh ആയിരിക്കുന്ന പ്രദേശത്ത് തീവ്ര മതശക്തികൾ അതുകൊണ്ട് തന്നെ അസന്തുഷ്ടരായിരുന്നു.
ഇപ്പം നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ പ്രക്ഷോഭം സംവരണ വിരുദ്ധ പ്രക്ഷോഭമായിട്ട് ആരംഭിച്ചു. ക്രമേണ അത് അക്രമത്തിലേക്ക് വഴിമാറി. ആ അക്രമങ്ങൾ നടക്കുന്ന സമയത്ത് കൂട്ടം കൂട്ടമായി അവിടുത്തെ ഹിന്ദു സമൂഹമാണ് പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ദേവതാ സങ്കേതങ്ങളും സങ്കല്പങ്ങളുമാണ് നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എണ്ണമറ്റ ബലാത്സംഗങ്ങൾ, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ചിത്രവധങ്ങൾ, ഇതൊക്കെ അവിടെ നടന്നു. പ്രധാനമന്ത്രിക്ക് സ്വയം അഭയാർത്ഥിയായിട്ട് ഭാരതത്തിലേക്ക് വരേണ്ടി വന്നു. ഭാരതം അവരെ സ്വീകരിച്ചു. അവിടെ ഈ പ്രക്ഷോഭങ്ങളെ മുഴുവൻ അനുകൂലിക്കുകയും അനുമോദിക്കുകയും ചെയ്ത ഭരണ നേതൃത്വം സ്ഥാനമേറ്റെടുത്തു. ഇതാണ് വർത്തമാനസ്ഥിതി. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടുത്തെ സേവ് ഗാസയാവട്ടെ, അല്ലെങ്കിൽ സദ്ദാം ഹുസൈൻ തൂക്കിക്കൊല്ലപ്പെട്ട സമയത്ത്, അല്ലെങ്കിൽ വധിക്കപ്പെട്ട സമയത്ത് വധിക്കപ്പെട്ട സമയത്ത് വലിയ പ്രക്ഷോഭങ്ങൾ, അക്രമങ്ങൾ ഇവിടുത്തെ തെരുവീഥികളിൽ ചെയ്തവരാകട്ടെ, ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി മതപ്രീണനത്തിന് വേണ്ടി തൂലികയും വാക്കും പ്രവർത്തിപ്പിക്കുന്നവരാകട്ടെ, തെരുവീഥികളിൽ ജാഥകൾ നയിക്കുന്നവരാകട്ടെ, ഇപ്പോൾ bangladesh ഇൽ സംഭവിക്കുന്ന വമ്പിച്ച മനുഷ്യാവകാശ ധ്വംസനത്തിന്, കൊലപാതക പരമ്പരയ്ക്ക് അവർക്കൊരു ഒരു വിഷയമല്ല അത്, ഒരു പ്രതികരണവും ഇല്ല. മറിച്ച് അവിടെയും വെള്ളപൂശാനുള്ള പരിശ്രമങ്ങളാണ്. ഇത് നമ്മളിതിനു മുമ്പും കണ്ടിട്ടുണ്ട്. bangladesh അവിടെ ഇരിക്കട്ടെ, ഈ ഭാരതത്തിൽ എത്രയോ വർഗീയ കലാപങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വൈകാരികമായി രണ്ട് ഭാഗം ഏറ്റുമുട്ടി പരസ്പരം കൊന്നും കൊലവിളിച്ചും നടത്തിയ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിലൊക്കെ തന്നെ എവിടെ എവിടെ നമുക്ക് പ്രീണനങ്ങളെ കാണിച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച സേവ് ഗാസ തുടങ്ങിയത് തുല്യമായ ആശയങ്ങളെ പറയാം, അവിടെയൊക്കെ ഈ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നവർ ചാടി വീണിട്ടുണ്ട്, ബഹളം വെച്ചിട്ടുണ്ട്. എന്നാൽ ഏകപക്ഷീയമായ ഒരൊറ്റ സമൂഹം കൂട്ടമായി പീഡിപ്പിക്കപ്പെട്ട അവസ്ഥ ഭാരതത്തിൻ്റെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിനെ തുടർന്ന് സിഖ് സമൂഹത്തിന് നേർക്കുണ്ടായ അക്രമമാണ്. ഏകപക്ഷീയമായിരുന്നു, അത് കലാപമായിരുന്നില്ല. മൂവായിരത്തി ചില്ലാൻ സിഖ് സഹോദരങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഏകപക്ഷീയമായ അക്രമം. അന്നും ഇവിടെ ഒരാളും പ്രതികരിച്ചിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. കൊല്ലപ്പെട്ടത് സിഖാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ഒരു പ്രതികരണവുമില്ല. അപ്പം ഇവിടെയൊക്കെ തന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പ്രതികരണങ്ങൾ ഏകപക്ഷീയങ്ങളാകുന്നു. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഏതൊരു മനുഷ്യന് നേർക്ക് ഹിംസ വന്നാലും അതൊരുപോലെ അപലപിക്കപ്പെടേണ്ടതാണ്. ഇസ്രായേലിൽ അങ്ങേയറ്റം ഹീനമായ രീതിയിൽ അക്രമം നടന്നപ്പോൾ അതിനെതിരെ പറയാൻ സാധ്യമല്ല. പക്ഷെ അതിന് തിരിച്ചടി ഉണ്ടായപ്പോൾ ഉടനെ ഇവിടുന്ന് കോലാഹലം ഉണ്ടാവുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ഒരു ഒരു ഭാവമാണ്, ഒരു ഭാവം. അതേ ഭാവമാണ് ഇതിനു മുമ്പ് ക്രിസ്തീയ പള്ളികൾ പാകിസ്ഥാനിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ പ്രതികരണമില്ലാതിരുന്ന, തുടർച്ചയായി ബല ബലാത്സംഗ പരമ്പരകൾ, കൊലപാതക പരമ്പരകൾ പാകിസ്ഥാനിൽ അരങ്ങേറുമ്പോഴും ഒരു മിണ്ടാട്ടമില്ലാതിരുന്ന അതേ ഭാവമാണ് ഇപ്പോൾ bangladesh ഇൽ ഹിന്ദുക്കൾ, ഹിന്ദു സമൂഹം പീഡിപ്പിക്കപ്പെടുമ്പോൾ, അങ്ങേയറ്റത്തെ ദുരിതം അനുഭവിക്കുമ്പോൾ ഒരു പ്രതികരണവുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ ഈ പറയുന്ന വിഭാഗങ്ങൾ നിലകൊള്ളുന്നതിൻ്റെ ഭാവം ഒന്നാണ്. ഈ ഭാവത്തെ നമ്മൾ തിരിച്ചറിയുക, തിരിച്ചറിഞ്ഞേ മതിയാവൂ. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ അല്ലെങ്കിൽ യഹൂദനെന്നോ ഒന്നുമല്ല. മനുഷ്യൻ ഒരു പ്രദേശത്തും മതത്തിൻ്റെ പേരിലും വർഗത്തിൻ്റെ പേരിലും പീഡിപ്പിക്കപ്പെടരുത്. അതൊരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല. അതെവിടെ നടന്നാലും അതിനെ അപലപിക്കാൻ ഒരേ വാക്കും ഒരേ മനസ്സും വേണം. അതില്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നു, നീക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പതനം, അപചയം എന്ന് മാത്രം പറയട്ടെ. വളരെ വിശദമായി പറയേണ്ടുന്ന വിഷയമാണ്. പക്ഷേ ഈ പറഞ്ഞതിൽ നമ്മുടെ അഭിപ്രായത്തിൻ്റെ സാരം അടങ്ങിയിട്ടുണ്ട്. നമസ്കാരം.